മുത്തശ്ശി ഒരു ഹായ് കൊടുക്കൂ.
ആ എന്താ? ഹായ്.
ഹായ്.
ഇന്ന് നമ്മൾ എങ്ങടാ പോണേ? നമ്മളൊരു അഞ്ച് പവൻ സ്വർണ്ണം എടുക്കാൻ പോവാണ് മുത്തശ്ശിക്ക് വേണ്ടിയിട്ട്. ര- മൂന്ന് പവൻ മുത്തശ്ശി എടുക്കും, രണ്ട് പവൻ ഞാനും എടുക്കും.
ആ, അതെ അതെ. ഉം.
അങ്ങനെ അഞ്ച് പവൻ എടുക്കാൻ വേണ്ടി പോവാണ്.
അതെ
നമ്മള് നമ്മളെ നമ്മള് ഷോപ്പിൽ എത്തിയതിനു ശേഷം കാണിക്കാട്ടോ എന്താണ് എടുക്കണത് എന്താണ് എടുക്കണത് ഇപ്പൊ മനസ്സിലായിണ്ടാവും.
അമ്മ പലേതും പറയും.
മുത്തശ്ശിയുടെ ചെവിയിലൊന്നും കാണാത്തോണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണും.
അതെ
പക്ഷെ വേറൊരു സംഭവം കൂടി ഉണ്ട്, അത് നടക്കുമല്ലേന്ന് അറിയില്ല. പക്ഷെ എന്നാലും പോയി നോക്കാം.
അതെ.
അപ്പൊ നമ്മള് പോവാണ് കേട്ടോ, പെരിന്തൽമണ്ണയിലേക്ക് പോവാണ്. കല്യാൺ ജ്വല്ലേഴ്സിലേക്കാട്ടോ പോണത്. മുത്തശ്ശിയുടെ വേഗം വേഗം നടക്കണം. മുത്തശ്ശി ഓടുകയാണ്. അമ്മതാ. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഓട്ടോ ഇട്ട് നോക്കാം. ഇന്നിപ്പോ അധികം വെയിലില്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല.
ആദ്യം പൈസ
മുത്തശ്ശി ഓട്ടോ കിട്ടിയില്ലേ?
നമ്മൾ ഓട്ടോയിൽ പോവാണ് ഇനി.
അതെ, ഇനി പെരിന്തൽമണ്ണ.
നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
അതെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? അപ്പൊ നമ്മള് ഭീമയിലേക്ക് പോവാട്ടോ. നല്ല വെയിലാ, ഇവിടുന്ന് ഒന്ന് ഓട്ടോ കിട്ടാൻ നല്ല പണിയാ. ഇവരെന്തൊക്കെയോ സംസാരിച്ച് വരുന്നുണ്ട്. പോഗോ കിഡ്സ്. ആ അതാ ലഞ്ച് കോർണർ, ലഞ്ച് ഹോം. നമ്മളിന്ന് ലഞ്ച് ഹോമിലേക്കാണ് പോണത്. ഊണ് കഴിക്കാൻ പോവാണ്. നമ്മൾ ഒട്ടും പ്ലാൻ ചെയ്യാതെ വ- വന്ന സംഭവമൊക്കെയാണ് നടക്കണത്. ആ ആ ഇല എടുക്കണം. ആ വാഷ് കൈ കഴുകാ. ലഞ്ച് ഹോമിൽ വന്ന് നമ്മള് സൺഡേ ഹോളിഡേ ആണ്.
ഇല്ലല്ലേ, ഞാൻ വാങ്ങേണ്ട ശബ്ദം വിചാരിച്ചു.
ഏ അതുപോലെ ഉണ്ടല്ലേ, വാമനേട്ടന്റെ സൗണ്ട് പോലെ ഉണ്ട്.
ആ, ഓർക്കാം.
ലഞ്ച് ഹോമിൽ വന്നതാണ്. അപ്പൊ കമ്മൽ നിന്നിട്ടേ വാങ്ങുള്ളൂ മുത്തശ്ശി എന്നാ പറഞ്ഞത്.
കഴിച്ചിട്ടാവാം.
കാര്യം ഭക്ഷണമായി നമ്മൾ കൊറേ ഇങ്ങോട്ട് വരണം വരണം വിചാരിക്കണം.
ഊണ് കഴിച്ചിട്ട്. അതെ
അപ്പൊ എന്തായാലും ഇന്നാണ് ഇപ്പൊ അതിന് യോഗ ആയത്.
അതെ അതെ, ഒട്ടും പ്ലാൻ ചെയ്യാതെ
അതെ,
അതെ,
ഇവിടേക്ക് എത്തിപ്പെട്ടു.
മുത്തശ്ശി പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനേ അതെല്ലേ, ആ ഞാൻ അതെ ഞാൻ അങ്ങനെ വരുന്ന സമയത്ത് മുത്തശ്ശി നല്ല വാസന വരുന്നുണ്ടല്ലോ സാമ്പാറിന്റെ ഒക്കെ.
ഞങ്ങൾ ആദ്യായിട്ടാ.
അപ്പൊ മുത്തശ്ശി പറഞ്ഞു, അത് ഇവിടുന്നാ പോകുമ്പോ എന്നാ പോണോ, നമുക്കിന്നാ പോവാന്നൊക്കെ പറഞ്ഞ അങ്ങോട്ട് വേഗം കേറി. നീ എന്തൊക്കെയാന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഏ അല്ലേ പരിപാടിയില്ലേ?
ആ ഉണ്ട്.
ആ.
പൊതുവെ ഓണടിക്കൂട് കുറച്ച് കുറച്ചു.
ആ, കുറവാണല്ലേ? ആ.
വയ്യ, ഈ പറഞ്ഞ പണിക്കാരില്ല.
അല്ല, എന്താ മറ്റാള്, അല്ല, മറ്റാള് വരാത്തെന്താ അമ്പലത്തിൽ?
ആര്?
അമ്പലത്തിൽ അല്ല, ആ.
പ്രശാന്തോ? അല്ല, ഒന്നുമില്ല, മലയ്ക്ക് പോയി അതിൻ്റെ ഇടയിലേ കുട്ടീനെ
ആ, അല്ല, ഞാൻ ഇന്നലെ ഇന്നലെ അവിടെ പൂജയ്ക്കൊന്നും ഉണ്ടായില്ലേ?
ആ വന്നു. ആ.
ആ അല്ല, വ്യാഴാഴ്ച വന്നു.
ഇന്നലെ പൂജയ്ക്കൊന്നുമില്ലേ? ഏ?
മൂന്നര രാവിലെ വിളിച്ചാണ് മൂന്നരക്ക്.
ആ ആ
എന്നിട്ട് വാങ്ങണേട്ടനോട് വിളിച്ച് പറഞ്ഞു തല മിന്നിയാണാ പറയേ.
ആ ആ
വാങ്ങണേട്ടൻ രാവിലെ വിളിച്ചു.
ആ
വീണ്ടും കുളിക്കാൻ വേണ്ടിയിട്ട് അമ്മ ഒരു മണിക്കൂറേ നിന്ന് കിടക്കാൻ പറഞ്ഞു.
ആ
അത് കഴിഞ്ഞപ്പോ നീക്കുമ്പോ തല മിന്നിയാണ് പറഞ്ഞു.
ആ യാത്രയൊക്കെ ഏ വയ്യാതെ വല്ലേ?
ആ
ഉം.
ഞങ്ങൾ പെരിന്തൽമണ്ണ ഇവിടേക്ക് വന്നതാ. അപ്പൊ ഇങ്ങനെ ഇതിലിങ്ങനെ ഞാൻ അങ്ങനെ വെറുതെ വാസന കേട്ടു.
ആ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെയാണ് സംഭവം പറഞ്ഞു.
ആ ശരി. ആ
അങ്ങനെ പോന്നതാ.
വാസന കേട്ട് പിടിച്ചെത്തി ഇങ്ങട്.
അതെ, ഇത് മകളെ കുട്ടീനെ.
ആ ശരി.
ആ
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, മുത്തശ്ശി എന്താ സാമ്പാറിന്റെ വാസന വരുന്നു. ഇവിടെ അടുത്താണ് എന്ത് പോകാറിനെ.
ആ കുഴപ്പമില്ല.
അപ്പൊ പോണോ ചോദിച്ചാ ഞാൻ.
സംഭവം
ആ
അപ്പൊ അവിടുത്തെ ചോറ് ബാക്കി.
അല്ല അല്ല, ആ ടേസ്റ്റ് ഒന്ന് നമ്മുടെ ടേസ്റ്റ് അറിയാലോ.
ആ മതി.
അതെ, ഞാൻ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട് കുറെ മുമ്പേ.
അതെ അതെ.
ആ അല്ല അല്ല, നമ്മുടെ ടേസ്റ്റാണ്.
കുറെ കഷ്ണത്തിൽ നിൽക്കുന്നു. പൊതുവെ സദ്യ ഇഷ്ടമില്ല.
അത് ഇഷ്ടമില്ലാത്ത ആളാ.
വാസന കേട്ട് കേട്ട്.
ആ തന്നെ അത് ഇതുമ്പോ പണിക്കാക്കില്ലേ ഭക്ഷണം വേണ്ടിയില്ല.
ആ
അങ്ങനെ കേറുണ്ട്. ഇതന്നെ ഉണ്ടായാലേ മോര് കറി വേണം, മോര് കറി.
വേണ്ട, അതെ.
ഉം. കഴിഞ്ഞിട്ടാണ് ഒരു പിടുത്തം പിടിക്കാൻ വേണ്ടിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. ഇവരൊക്കെ പിടുത്തം പിടിച്ചോണ്ട് ഇവരെ കഴിക്കാൻ തുടങ്ങിട്ടോ. കക്കരിക്കാല്ലേ?
ഞാൻ വാങ്ങേട്ടനൊക്കെ ഇവിടെ ഉള്ളപ്പോ വന്നതാണ്.
വന്നിരുന്നാണല്ലേ? അത് പിന്നെ അങ്ങോട്ടില്ല.
കുറച്ചുകൂടെ തരും.
പ്രായമായില്ലേ.
ആ മതി.
ആ മതി, അതന്നെ.
സുഖമേ. മുത്തശ്ശി ഊണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഊണൊക്കെ ഉഷാറായിട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല.
അതെ അതെ
അത്യാവശ്യം നല്ല വിഭവങ്ങളുണ്ട്.
അതെ അതെ.
എൺപത് രൂപയുള്ളൂ.
നമുക്ക് വെയിൽ കൊള്ളണ്ട, ഇനി ഭീമയിലേക്ക് പോവാല്ലേ?
ആ പോവാ.
ഇതാ കാണുന്നതിന് ഏട്ട പെരിന്തൽമണ്ണ ഭീമ.
കൈ കാണിക്കണ രണ്ട് സൈഡും. ആ നടന്നോളൂ നടന്നോളൂ. അപ്പൊ നമ്മള് പർച്ചേസിന് വന്നതാണ് അല്ലേ? അപ്പൊ നമുക്ക് ഭയങ്കര നമ്മള് പ്രതീക്ഷിച്ച് കിട്ടുമെന്ന് വിചാരിക്കണം അല്ലേ? കിട്ടിയാ മതിയായിരുന്നു. അതെ അതെ.
എങ്ങനെ വൈറ്റ് സ്റ്റോൺ ഉള്ളതാണോ?
പച്ചയും വെള്ളയൊക്കെ ഉള്ളതുണ്ടോ?
മുത്തശ്ശിക്ക് ഏത് കളറാ മുത്തശ്ശി ഇഷ്ടം? പച്ചയാ? അത് രസമുണ്ടല്ലേ ആ കളറ്?
ഇങ്ങെടുത്ത് നോക്കണോ?
ആ അത് രസമില്ല.
ഈ ഒരു മോഡലൊക്കെ നോക്കണോ?
കല്ലില്ലാത്തത് ഈ വലുപ്പത്തിൽ കല്ലുള്ളതുണ്ടോ?
കല്ലില്ലാത്ത.
കല്ലുള്ളതാ വലുപ്പം.
ഇതെടുക്കണ്ടല്ലേ?
ഏ
അല്ല, ഇതെടുക്കണ്ടല്ലേ?
പക്ഷെ എനിക്ക് നവരത്ന കൂടുതൽ ഇഷ്ടമായത്. ആ പല കളറ് കുറച്ച് ചെറുതാന്നേ ഉണ്ടായിരുന്നുള്ളൂ.
അടുത്ത സൈസ് ഒന്ന് കാണിച്ചു തരണം.
നേരത്തെ കാ അതാ അതിലോ മുത്തശ്ശിയിലുണ്ടോ? പക്ഷെ അതും വലിപ്പം കുറവായിരിക്കും.
ഇതെങ്ങനെയുണ്ട്?
ഇങ്ങനത്തെ ചാൻസ് ഇല്ല.
ഇതിപ്പോ എന്റെ ഏകദേശം കൊടുത്ത പോലെ തന്നെയല്ലേ?
ആ അതെ. ഇതോ ഈ പച്ചയോ?
ഇതിന് വേറൊരു വെറൈറ്റി മോഡൽ.
ഇത് രസമുണ്ട് അല്ലേ?
കളറ്
അത് ആന്റിക്ക് മറ്റേ ഗോൾഡ് മറ്റേ കളർ ഉണ്ടാവില്ലേ?
അല്ല, അത് ആന്റിക്കിൽ വരുന്ന ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് എടുത്ത് നോക്കിക്കോളൂ.
ആണോ? ഇത് ഇതിടാൻ ചാൻസ് കുറവായിരിക്കും.
ആണോ? ഇങ്ങനത്തെ കളറായത് കൊണ്ടാ.
ആ ഈ വലിപ്പത്തിൽ ഇങ്ങനത്തെ അല്ലേ വരണേ?
ആ, കൂടുതലും ആന്റിക്കിലായിരിക്കും ഇങ്ങനത്തെ വലിപ്പത്തിൽ വരുന്നത്.
ആ ആ ആ
പിന്നെ സ്റ്റോൺ വരുമ്പോൾ അത്യാവശ്യം വെയിറ്റും വരും വലിപ്പം കൂടുമ്പോൾ.
ആ ആ
മറ്റേ മതി.
മറ്റേ മതി. എനിക്ക് നല്ല ഇഷ്ടമായി, രസമുണ്ട്. പക്ഷെ വെച്ചിട്ടും ഭംഗിയുണ്ട്.
ഡയമണ്ട്സിൽ നോക്കണോ? സിമ്പിളായിട്ടുള്ള ഡയമണ്ട്സ് ഇട്ടില്ലേ?
അല്ല അത് ഇടില്ല.
അല്ല, അതിലും ഇതേപോലത്തെ സ്റ്റോൺ വരുന്ന ടൈപ്പ് തന്നെ കാണിച്ചു തരാം കേട്ടോ.
നോക്കട്ടെ.
അതാകുമ്പോൾ വൈറ്റ് സ്റ്റോൺ ആകുമ്പോൾ ഡെയിലി ഇടല്ലേ, കളറൊന്നും പോവില്ല, അതങ്ങനെ കിടന്നോളും.
ആ ആ ആ ഇത് കൂടുവോ? വലിപ്പം കൂടും.
പക്ഷെ ഭംഗിയുണ്ട് കേട്ടോ, റൗണ്ട് മുഖമായതുകൊണ്ട്.
ഭംഗിയുണ്ടോ? കൂടുവോ?
ഇല്ല, കൂടുവോ ചോദിച്ചാൽ അത് വെച്ച് നോക്കിയാലേ പറയാൻ പറ്റൂ.
നല്ല വലിപ്പാവോ? എന്താ മനസ്സിലാവണില്ലേ?
ആഹ് ഉണ്ട്.
ഏ ആ
ഒത്തിരി ചെറുതായി പോയോ? അങ്ങനത്തെ ജെ ടൈപ്പ് ഒക്കെ നോക്കണോ?
അത് വേണ്ട. ഗോൾഡിലുള്ളതും കൂടെ ഒന്ന് കാണിക്കോ. ഇത് എത്ര വരിക? സ്റ്റോൺ കൂടുതലുള്ളതുകൊണ്ട്. പാലക്കമാല ഉണ്ട്, ഭംഗിയുണ്ടല്ലേ? കൊള്ളാം. ആ കമ്മല് തന്നെ എടുക്കാം, അത് രസമുണ്ട് മുത്തശ്ശിക്ക്. ഇനിയാണ് അഞ്ച് പവന്റെ മാല എടുക്കുക. അമ്മ നല്ല ചേച്ചി അല്ലേ?
അതെ, നല്ല ചേച്ചി.
നമ്മളോട് നല്ല.
എന്താ പേര് പറഞ്ഞ?
അയ്യോ പേര് ചോദിച്ചില്ല. പേര് നമുക്ക് പോകുമ്പോഴേക്കും ചോദിക്കാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരെ പേരാ അറിയാ?
ആ അതെ, ആ ചേച്ചിയുടെ
ലക്ഷ്മി.
രശ്മി.
ഏ ആ രശ്മി.
ആ,
ഓ രശ്മി അല്ലേ?
രശ്മിയോ ലക്ഷ്മിയോ?
രശ്മി എന്നാ കേട്ടെ.
രശ്മി എന്നാ പറഞ്ഞോന്ന് ചോദിക്കാം നമുക്ക് ഒന്നുകൂടെ.
നല്ല, അതെ, നല്ല പെരുമാറ്റം, നമുക്ക് നല്ല സർവീസാട്ടോ കിട്ടിയത്.
അതെ
നന്നായിട്ട് നമുക്കെല്ലാം പറഞ്ഞു തന്നൊക്കെ കാണിച്ചു തന്ന് നമുക്ക് നല്ല ഇഷ്ടമായി.
അതെ അതെ
അപ്പൊ ഇനി എന്തെങ്കിലും വാങ്ങുമ്പോഴും നമ്മൾ ഇങ്ങോട്ട് തന്നെ എത്തും അല്ലേ മുത്തശ്ശി? ആ ആണോ? ആ ആ ആ ആ അമ്മേ അമ്മേ ശരി ട്ടോ. ആ അടുത്തത് മുത്തശ്ശി ഹാപ്പി ആയോ പുതിയ കമ്മലൊക്കെ ഇട്ട് തിളങ്ങാൻ?
ആ, ഹാപ്പി ഹാപ്പി.
ഇനി ഞങ്ങക്ക് പോവാല്ലേ?
ഇനി പോവാ.
നീ വീട്ടിലേക്ക് പോവായി. എന്നിട്ട് വീട്ടിലെത്തിയിട്ട് കമ്മലൊക്കെ ഇടണൊക്കെ കാണിക്കാം.
അതെ
എങ്ങനെയുണ്ട് മുത്തശ്ശിയുടെ കമ്മൽ? എല്ലാവർക്കും ഇഷ്ടമായോ എന്നൊക്കെ ഒന്ന് പറയണം.
അതെ.
മുത്തശ്ശി ഇന്നലെ വാങ്ങിയ കമ്മലേ മക്കൾക്കൊക്കെ കാണിച്ചു തരാൻ വെച്ചിട്ടാണ് കേട്ടോ.
നമ്മള് ഭീമേന്നാണ് എടുത്തത്.
അതെ, ഭീമേന്നാണ്.
എല്ലാവർക്കും ഇഷ്ടാവും വിചാരിക്കണു. ഇപ്പത്തെ ഒരു മോഡലൊക്കെയാണ്.
ആ ആ തുറന്നോളൂ മുത്തശ്ശി. വാവ്, സൂപ്പർ സൂപ്പർ. എല്ലാവർക്കും ഇഷ്ടായോ?
എല്ലാവർക്കും ഇഷ്ടമായോ?
നീ ഇട്ടോളൂ മുത്തശ്ശി. മുത്തശ്ശിക്ക് ഇടാൻ വയ്ക്കോ?
ഇട്ട് തരേണ്ടി വരും.
അതെ, മുത്തശ്ശി കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല വൈഡൂര്യ കമ്മൽ. ഇപ്പുറത്തും ഇതാട്ടോ. ഇതാണ് നമ്മൾ ഇന്നലെ മുത്തശ്ശി എടുത്ത കമ്മലാണിത്. രസമുണ്ടോ? കമന്റ് ചെയ്യൂ. നീല കളർ കമ്മൽ.
ബൈ മക്കളെ.